Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം. പാരമ്പര്യ സ്വത്ത്, വീട് നിർമ്മാണം. കൂടാതെ മൂലം പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ നടന്നുവരുന്ന കോടതി വ്യവഹാരങ്ങളിലെ വിധി അനുകൂലമാകും. പിതാവിൻ്റെ മാതാവിൻ്റെ പാരമ്പര്യ സ്വത്തുക്കൾ ഭാഗിക്കും. ചില ജോലികളിൽ മനസംതൃപ്തി ഉണ്ടാകണമെന്നില്ല. സഹോദരങ്ങളുടെ സഹപ്രവർത്തകരുടെ സഹായം ആവശ്യ സമയത്ത് ലഭിക്കുന്നതിലൂടെ ആശ്വാസം കാണും. തയ്യാറെടുത്ത യാത്രകൾ നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അനാവശ്യ തർക്കങ്ങൾ ഉണ്ടാക്കുക വഴി സ്വയം ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. മംഗളകർമ്മങ്ങൾക്ക് ചേർന്ന സമയമാണ്. വിവാഹം വരെ നടക്കും. കർക്കിടക മാസത്തിൽ നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ വായ്പകൾ തീർക്കും. സ്വന്തമായി വ്യാപാരം നടത്തുന്നവർ പുരോഗതി വരുത്താൻ കഠിന പരിശ്രമം നടത്തും. അതുകൂടാതെ സഹോദരങ്ങളുമായി ചേർന്ന് പുതിയ വ്യാപാരങ്ങളോ മറ്റ് സംരംഭങ്ങളോ ആരംഭിക്കും. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും. ഭക്ഷണങ്ങളുടെ വ്യാപാരം നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. പൂർവികരെ സ്മരിക്കുക. കർക്കിടക മാസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ചടങ്ങുകൾ കുടുംബത്തോടൊപ്പം കഴിക്കുക. പൂരാട നക്ഷത്രത്തിലുള്ളവർക്ക് മിഥുനമാസത്തിൽ കല്യാണത്തിന് തയ്യാറെടുക്കുന്ന യുവതീ യുവാക്കളായ പൂരാടകർക്ക് മനസ്സിനിണങ്ങിയ ഇണയെ തിരഞ്ഞെടുക്കാൻ സാധിക്കും. വ്യവഹാരങ്ങളിൽ വിജയം. വീട് പുനർനിർമ്മിക്കുകയോ സ്ഥലം കണ്ടെത്തി പുതിയത് നിർമ്മിക്കാൻ ആരംഭിക്കുകയോ ചെയ്യും. നിലവിലുള്ള വസ്തുവകകൾ വിൽപ്പന നടത്തും. അയൽക്കാരുമായി തർക്കിക്കേണ്ടതായി വരാം. കർഷകർക്കിത് അനുകൂല സമയമല്ല. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറയും. ദൈവാധീനത്തിനായി ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിപ്പിക്കുക. കർക്കിടക മാസത്തിൽ നിലനിൽക്കുന്ന ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ആയുർവേദ ചികിത്സാ രീതികൾ പരീക്ഷിക്കും. നിശ്ചയിച്ച യാത്രകളെല്ലാം മാറ്റിവെക്കേണ്ടി വരുമെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്നില്ല. കർഷകർക്ക് ഇത് നഷ്ടത്തിന്റെ കാലമായിരിക്കും. കൃഷിയിൽ വലിയ തോതിൽ നഷ്ടം വന്നു ചേരും. അതിലൂടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് തിളക്കമുള്ള സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്കും നേട്ടമുണ്ടാകും. വീട്ടിൽ ശ്രാദ്ധകർമ്മങ്ങൾ നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.